അന്തിമയങ്ങും നേരത്തുണരും അമ്പിളി മാമ എവിടെ പോയി, അമ്മ കുറുക്കിയൊരിങ്കു കുടിക്കാൻ അമ്പിളി മാമ വന്നാട്ടെ. എൻ്റെ പേര് ജോയ്സി. ഞാൻ Idukki ജില്ലയിലെ എൽ പി എസ് എയിൽ എഴുപത്തൊന്നാം റാങ്ക് നേടിയ ആളാണ്. എൻ്റെ വീട്ടിൽ ഭർത്താവും എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുമാണുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ ടി ടി സി പാസ്സായതിനു ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുപാട് ആലോചിച്ചിരുന്നിട്ടുണ്ട്. അതുപോലെ പി എസ് സി എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യണം, എങ്ങനെയാണ് ഒരു പി എസ് സി എക്സാം എഴുതുക എന്നതിനെ പറ്റിയൊന്നും എനിക്കൊരു അറിവുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ ഒരുപാട് അവഹേളനങ്ങളും ഒരുപാട് പുച്ഛങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ടൊക്കെ വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ സി സിയെ കണ്ടുമുട്ടുന്നത്. സി സിയിലുള്ള അധ്യാപകരുടെ ചെറിയ ചെറിയ വീഡിയോകൾ കണ്ടാണ് ഞാൻ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് എത്തുന്നത്. സി സിയോടൊപ്പമുള്ള എൻ്റെ നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഹായ്, ഞാൻ ഇന്നുള്ളത് നമ്മുടെ Idukki യിലാണ്. Idukki യുടെ സ്വന്തം ജോയ്സിയുടെ വീട്ടിലാണ് ഞാനിന്നുള്ളത്. അപ്പം ജോയ്സിയെ കാണാനായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ് സി സിന്ന്. എന്താ കാരണം എന്നറിയാലോ, എൽ പി എസ് എയിലെ എഴുപത്തി ഒന്നാമത്തെ റാങ്കാണ് ഈ ഒരു മിടുക്കി കുട്ടി നേടിയിരിക്കുന്നത്. അപ്പോൾ പറയാനാണെങ്കിൽ കുറേയധികം കാര്യങ്ങളുണ്ട് ഈ ജേണിയെ പറ്റി, അല്ലേ?
അതെ, വളരെ സന്തോഷമുണ്ട്.
എങ്ങനെ തോന്നുന്നു ഈ ഒരു മൊമെന്റ്? നമ്മളെ വളരെ എക്സ്പെക്ട് ചെയ്തൊരു മൊമെന്റ് അല്ലേ?
ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷമായിരുന്നു ഇത്.
ആ അതെ. അപ്പം ഒരുപാട് ആഗ്രഹിച്ച ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്ന നിങ്ങളെല്ലാ പ്രേക്ഷകരും അറിയാൻ ആഗ്രഹിക്കുന്ന ജോസിയുടെ ഒരു ഒരു യാത്രയെ പറ്റിയാണ്. എങ്ങനെ, അതായത് കുറേ നാൾ കഷ്ടപ്പെട്ട് പഠിച്ചു. മൂത്ത മോൻ എത്ര വയസ്സായി?
മൂത്ത മോൻ ഇപ്പം പത്തിലാണ്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാണ് കേട്ടോ. കണ്ടാ പറയത്തില്ല, സന്തൂർ മമ്മി പോലെ ഇരിപ്പുണ്ട്. മൂന്ന് കുട്ടികളുടെ അമ്മയുമാണ്. അപ്പം മക്കൾ പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു. ആ
നന്നായി പോകുന്നു. ഫാമിലിയിൽ
എൻ്റെ ഹസ്ബൻഡ് ഒരു അച്ഛനാണ്, പള്ളിയിലെ ജാക്കബൈറ്റ് സഭയിലെ ഒരു അച്ഛനാണ്.
ആ ആ മൂന്ന് കുഞ്ഞുങ്ങൾ, പപ്പ മമ്മി എല്ലാവരും.
മൂന്ന് കുഞ്ഞുങ്ങൾ, പിന്നെ പപ്പ മമ്മി ആങ്ങള എല്ലാവരും ഉണ്ട്.
ആ ബ്രദറുണ്ട്, ബ്രദർ മാരീഡ് ആണ് അല്ലേ?
എല്ലാവരും ഉണ്ട്, ബ്രദറുണ്ട്. അതെ.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പം മക്കള് മൂത്താള് പത്തില്,
മൂത്തയാൾ പത്തില്, രണ്ടാമത്തെ ആൾ ആറില്, ഇളയാൾ രണ്ടില്.
ആ ഇളയാൾ രണ്ടില്, ചെറിയ ആള് രണ്ടില് രണ്ടില്.
രണ്ടില് ആ ചെറിയ ആളാണ്.
ഓക്കെ. ഈ ഒരു കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് ഏത് വർഷം ടി ടി സി പാസ്സായത്?
ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് ടി ടി സി പാസ്സായത്.
ടി ടി സി പാസ്സായത് ഈ രണ്ടായിരത്തി ഒമ്പതിൽ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് വേറെ ആരെങ്കിലും ടി ടി സി പഠിച്ചിട്ടുണ്ടോ?
അതെ അതെ. രണ്ടായിരത്തി ഒമ്പതിൽ ഇവിടുന്ന് ആരും ടി ടി സി പോയിട്ടില്ല.
ആ
ഞങ്ങളുടെ ഇവിടുന്ന് ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു ചെറിയ സ്ഥലം വിട്ട് പുറത്തു പോയി പഠിക്കാന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഞാനായിരിക്കും. കാരണം എന്നാന്ന് വെച്ചാൽ ഇത്രയും ദൂരം പോയി പഠിക്കണമല്ലോ. അപ്പം ഞാനാണ് ആദ്യമായിട്ടൊരു ടി ടി സിക്ക് കോതമംഗലത്തൊക്കെ പോയി പഠിച്ചത്.
ആ
അവിടെ രണ്ട് വർഷം ഹോസ്റ്റലിൽ പോയി നിന്നാണ് ഞാൻ പഠിച്ചത്.
ഈ നാട്ടിൽ നിന്ന് ഓ ഈ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഹോസ്റ്റലിലൊക്കെ പോയി പഠിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം ഇതാരാ പറഞ്ഞത്? അച്ഛനും അമ്മയ്ക്കും ഒന്നും അന്ന് ടി ടി സി പറഞ്ഞു തരാനോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നല്ലോ.
ഇല്ല, അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടി ടി സിക്ക് പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ.
ആ
അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, ടി ടി സിക്ക് പോകണം. അപ്പോൾ എൻ്റെ പപ്പായ്ക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എന്നാ ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞു, മോളെ എൻ്റെ സാമ്പത്തികത അനുസരിച്ചിട്ട് ഞാൻ കമ്പ്യൂട്ടർ പഠിപ്പിക്കാം എന്ന് പറഞ്ഞിങ്ങനെ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ടൊരു സ്ഥാപനത്തിൽ പോയി ചേർന്നു.
ആ
ചേർന്ന് അവിടെ പോയി കുറച്ച് പൈസയൊക്കെ അടച്ച് ആപ്ലിക്കേഷനെല്ലാം ഫില്ല് ചെയ്തിട്ട് തിരിച്ചു വരുക.
ആ
അപ്പോൾ ഞാനിങ്ങനെ വളരെ സങ്കടപ്പെട്ട എൻ്റെ പപ്പായുടെ കയ്യും പിടിച്ച് തിരിച്ചു വരുന്നേ.
ആ
അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞാനിങ്ങനെ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ ബസ് കയറാനായിട്ട് നിൽക്കുമ്പോൾ ആ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ കിടന്നിട്ട് ഒരു നോട്ടീസ് കിട്ടുക എനിക്ക്.
ആ ആ
അപ്പോൾ അതെടുത്ത് നോക്കിയപ്പം കോതമംഗലം സോഫിയ ടി ടി ഐയിൽ അഡ്മിഷൻ തുടരുന്നു ടി ടി സിക്ക് എന്ന് പറഞ്ഞിങ്ങനെ കണ്ടു.
ആ
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനതെടുത്ത് എൻ്റെ പപ്പായെ കാണിച്ചു.
ആ
അപ്പോൾ പപ്പ പപ്പായും മമ്മിയും പറഞ്ഞു, എന്നാൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, കൊച്ചിനിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കോതമംഗലത്ത് ഞങ്ങളുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അങ്ങനെ കസിൻ മുഖേന ഞങ്ങളിങ്ങനെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു, ഇന്ന് തന്നെ ആപ്ലിക്കേഷൻ എത്തിക്കുവാണെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞു.
അഡ്മിഷൻ കിട്ടും,
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു, അതിനുവേണ്ടി ഒരുപാട് ആളുകൾ സഹായിക്കാനായിട്ട് വന്നു. അങ്ങനെ ആ ആപ്ലിക്കേഷൻ കോതമംഗലത്ത് എത്തിച്ചു. എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇരുപത്തയ്യായിരം രൂപ ഇപ്പം തന്നെ അടയ്ക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറഞ്ഞു.
ആ പെയ്ഡ് സീറ്റിൽ കിട്ടും. ആ ആ ആ ആ
ആ മെറിറ്റിലല്ലാതെ ഇപ്പം തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ആ സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള സമയമാണ്. ആ സമയത്ത് എൻ്റെ പപ്പായും മമ്മിയും പറഞ്ഞു, കൊച്ചിന് മാർക്കുണ്ടല്ലോ, അപ്പോൾ മെറിറ്റിൽ കിട്ടുവാണെങ്കിൽ മതി, അല്ലെ വേണ്ട.
ആ നല്ല മാർക്കുണ്ടായിരുന്നു പ്ലസ് ടുവിലൊക്കെ?
പ്ലസ് ടുവിൽ എനിക്ക് നാനൂറ്റി അറുപത്തഞ്ച് മാർക്കുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് കാരണം കൊണ്ട് പറഞ്ഞു മെറിറ്റിൽ കിട്ടുവാണെങ്കിൽ മതി, അല്ലേ വേണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോഴും പൂർണ്ണമായിട്ട് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നു. ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് ഫോൺ വന്നു, കുട്ടിക്ക് മെറിറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വന്നു.
അങ്ങനെ ടി ടി സി ജീവിതം അങ്ങ് തുടങ്ങി.
അങ്ങനെ അങ്ങനെയാണ് ഞാൻ എൻ്റെ ടി ടി സി മോഹം വീണ്ടും പൂവണിഞ്ഞു. അങ്ങനെ ഞാൻ പോയി ചേർന്നത്.
ഓക്കെ. അപ്പോൾ ഈ ടി ടി സി ഇത്രയും ആഗ്രഹിച്ച് ടി ടി സി കോഴ്സിലേക്ക് എത്തും, ടീച്ചറാവണമെന്ന് എന്തുകൊണ്ടെങ്കിലും ഇത്രയും ആഗ്രഹമുള്ളത്?
ടീച്ചർ എന്ന് പറയുമ്പോൾ തന്നെ എന്താ എൻ്റെ മനസ്സിൽ വളരെ വലിയൊരു സ്വപ്നം ഉണ്ടെന്ന് വെച്ചാൽ, ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊരു ഒരു മാഷുണ്ടായിരുന്നു, കണക്ക് പഠിപ്പിക്കുന്ന ഒരു മാഷ്.
ആ ആ
ആ മാഷാണെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീട്ടുപേര് ഇലവുംകുടി എന്നാണ്, ഇലവുംകുടി.
ഇലവുംകുടി. ആ
അപ്പോൾ ആ ഇലവിൻ്റെ പേരിൽ ഒരു മുള്ളുള്ള വൃക്ഷമുണ്ട്, ഇലവ് വൃക്ഷം.
ആ ആ
അതിന് ഭയങ്കര മുള്ള, തൊട്ടാൽ നമുക്ക് വളരെ വേദന എടുക്കുന്ന ഒരു മുള്ളുള്ള മരമാണ്.
ആ
അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റോ കുരുത്തക്കേടോ കാണിച്ചു കഴിഞ്ഞാൽ മാഷ് എന്നെ വെച്ചാൽ വടിയെടുത്തിട്ട് അടിക്കും.
ആ
അന്നേരം ഇങ്ങനെ പറയും, എലവേ എലവും കൂടി എലവേ കയറി ഇപ്പോൾ മുള്ളു കൊണ്ടെന്ന് പറയും.
ആ
അപ്പോൾ നമുക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ചിരിച്ചു പോകും.
ആ
അപ്പോൾ വേദന എടുത്തതും അറിയത്തില്ല, നമ്മൾ പഠിച്ചത് മറക്കത്തില്ല, നമ്മുടെ തെറ്റും എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
ആ
അപ്പം അങ്ങനെ വേണം ഒരു അധ്യാപകൻ എന്ന്. പിന്നീട് എത്ര വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു അധ്യാപകന്റെ ആ ഒരു സ്നേഹപ്രകടനം മറക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കും ഒരു അധ്യാപകരാകണം, പിള്ളേരെ വളരെ സ്നേഹപൂർവ്വമാണെങ്കിലും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവരെ ശിക്ഷിക്കുമ്പോഴാണെങ്കിലും അവർക്ക് വേദന എടുക്കരുത്, അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു.
ശകാരിക്കുന്നത്. ഓക്കെ.
അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്.
അതായത് ഓരോ അധ്യാപകരും ഒരു മികച്ച അധ്യാപകൻ എങ്ങനെയാകണം എന്ന് അല്ലേ നമ്മൾ ചെറുതിലേ സ്വപ്നം കാണുന്നു.
അതെ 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 അതെ.
അതിന്റെ ഭാഗമായിട്ടാണ് ഒരു അധ്യാപികയായത്.
പിന്നെ അന്ന് തൊട്ടേ സാരിയൊക്കെ ഉടുക്കുക, അതേപോലെ ചേമ്പലക്കിട്ടൊക്കെ അടിക്കുക, അതേപോലെ അവരെ ഉപദേശിക്കുക, പച്ചിലകളെ ഉപദേശിച്ചൊക്കെയാണ് ഞാൻ ആ അതെ എങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയത്.
പഠിച്ചു തുടങ്ങിയത് പഠിച്ചു തുടങ്ങി എൽ പി എസ് ഐയിലേക്ക് വരുമ്പം ഒരു എഴുപത്തി ഒന്നാമത്തെ റാങ്ക്, എഴുപത്തൊന്നാം റാങ്ക് Idukki യിലേക്ക് കിട്ടിയിരിക്കുന്നു. അപ്പം ഇത് ആദ്യത്തെ പി എസ് സി ആണെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
അതെ,
എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് പി എസ് സി എക്സാംസ് ഒന്നും നോക്കിയിട്ടില്ല?
ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് പഠിച്ചിറങ്ങിയത്.
ആ
പഠിച്ചിറങ്ങി കഴിഞ്ഞ ഉടനെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്ത് ഇറങ്ങിയ ഉടനെ തന്നെ എൻ്റെ കല്യാണമായിരുന്നു. പത്തൊമ്പതാം വയസ്സിൽ തന്നെ എൻ്റെ വിവാഹമായിരുന്നു. എനിക്കിങ്ങനെ ഒരു നല്ല ആലോചന വന്നപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞു, മോളെ അതിന് പോകാം. അപ്പം അതിനു മുമ്പ് ടി ടി സി പഠിക്കുന്ന സമയത്ത് ക്യാമ്പസ് ഇൻ്റർവ്യൂ പോലെ വെച്ചിരുന്നു.
ആ
അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ രണ്ട് സിസ്റ്റേഴ്സ് വന്നിട്ട് ആന്ധ്രാപ്രദേശ് സ്കൂളിലോട്ട് ഇൻ്റർവ്യൂ നടത്തി. അപ്പോൾ പത്ത് നാൽപ്പത്തിരണ്ട് പേരുള്ളിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു അന്ന്.
ആ
ഞങ്ങൾ രണ്ട് പേർക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ അതിൽ ഒരാളായിരുന്നു ഞാൻ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ പപ്പ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് എന്താ പറയുക ചുമടുകളൊക്കെ എടുത്ത് തന്നെ പഠിപ്പിച്ചതല്ലേ, അപ്പം എങ്ങനെയെങ്കിലും ജോലിക്ക് പോയിട്ട് ശമ്പളം കൊണ്ടുവന്ന് കൊടുക്കണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം ഞാനതിൽ വളരെ നന്നായിട്ട് അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞു, വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തു. അപ്പോൾ അവരെനിക്ക് സെലക്ഷൻ തന്നു, അതേപോലെ ട്രെയിനിൻ്റെ ടിക്കറ്റ് വരെ തന്നു സ്കൂളിൽ പഠിപ്പിക്കാൻ പോകാനായിട്ട് ആന്ധ്രാപ്രദേശിലോട്ട്.
ഓ ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജാക്കബൈറ്റിലൊരു ഷമ്മാശൻ്റെ ആലോചന വരുന്നത്.
ആ
അപ്പം എല്ലാവരും പറഞ്ഞു, ഒരു ദൈവഭയമുള്ള ഒരാളല്ലേ, അപ്പം അതുകൊണ്ട് വേഗം നമുക്ക് കല്യാണമൊക്കെ എപ്പോഴും വരുന്നതല്ലല്ലോ, അങ്ങനെ പറഞ്ഞ് മനസ്സിലാ മനസ്സോടെന്ന് പറഞ്ഞ പോലെ സമ്മതിച്ചു. അപ്പോൾ വീട്ടിലെല്ലാവർക്കും താല്പര്യമായിരുന്നു. അപ്പം അങ്ങനെ സമ്മതിച്ച് വിവാഹം കഴിഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നെ ആ ഒരു മോഹം അവിടെ പോയി. അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറൊരു ഇതിലോ വേറൊരു ഇതിലേക്കായി.
ലോകത്തിലേക്ക്.
പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയി, അച്ഛന് ട്രാൻസ്ഫറും കാര്യങ്ങളും പുതിയ ജോലികളും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് പറ്റാതെ വന്നു.
ആ
പിന്നെ എന്ത് ടി ടി സി കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മളിങ്ങനെ പി എസ് സി പരീക്ഷ അറ്റൻഡ് ചെയ്താലേ നമുക്ക് പെർമനൻ്റ് ആയിട്ടൊരു ജോലി കിട്ടുമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഇതിനെപ്പറ്റി ഒന്നും ഒരു ധാരണയില്ലായിരുന്നു.
ഇതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായില്ല. നമ്മൾ ചെറിയ എൻ്റെ ഒരുപാട് തല്ലുകളൊക്കെ കൊണ്ടിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടാവും ഇവിടെ.
ആ
പക്ഷേ അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ലാതെ ഇല്ല.
എന്താ ഒരു ക്ലിയർ ഐഡിയ ഇല്ല. മിക്ക ഉദ്യോഗാർത്ഥികൾക്കും ഇത് തന്നെയാണ്. ഒരു ഒരു പാസ്സായി കഴിഞ്ഞ ശേഷം എങ്ങനെ ഒരു P S C exams clear ചെയ്യാം.
ആ
അപ്പൊ കേറ്ററ്റും കുറെ താമസിച്ചല്ലേ?
അതെ അതെ. ആ സമയത്ത് ആ കേറ്ററ്റ് തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ ഡെയിലി വേജായിട്ട് പല സ്കൂളുകളിലും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അത് അന്നൊക്കെ കേറ്ററ്റ് നിർബന്ധമില്ലായിരുന്നു സ്കൂളുകളിൽ.
ആ
അപ്പം അതുകൊണ്ട് വളരെ ലാഘവത്തോടു കൂടി അതിനെ കണ്ടത്. അതുകൊണ്ട് എക്സാം ഒന്നും അറ്റൻഡ് ചെയ്തില്ല. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ എഴുതിയത് പഠിക്കാതൊക്കെ പോയി വെറുതെ എഴുതി എഴുപത്തിരണ്ട് മാർക്കൊക്കെ കിട്ടിയുള്ളൂ. തൊണ്ണൂറ് വേണമല്ലോ നമുക്ക് ജയിക്കണമെങ്കിൽ.
ആ
അപ്പം അങ്ങനെയൊക്കെ വളരെ ലാഘവത്തോടു കൂടി കണ്ടു. അങ്ങനെ പഠിച്ചിട്ടൊന്നും പോയല്ല എഴുതിയത്. പിന്നീട് ഞാനിങ്ങനെ പല സ്കൂളുകളിലായിട്ട് മാറി മാറി രണ്ടായിരത്തി പത്ത് മുതലേ ജോലിയിൽ കയറിയിട്ടുണ്ട്. ഡെയിലി വേജായിട്ട് പല സ്കൂളുകളിൽ കട്ടപ്പനയൊക്കെ അങ്ങനെ കയറിയിട്ടുണ്ട്. അങ്ങനെ കയറി ഒരു രണ്ടായിരത്തി പത്തൊൻപതൊക്കെ ആയപ്പോഴത്തേനും എനിക്കപ്പോഴത്തേനും മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയി. മൂന്ന് കുഞ്ഞുങ്ങളായി. ഇളയ കുഞ്ഞിന് ശകല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവന് യൂറിൻ തിരിച്ച് കിഡ്നിയിലോട്ടൊക്കെ പോകുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അങ്ങനെ പ്രതിസന്ധിയിലൊക്കെ ആയി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ എന്തായാലും ടെറ്റ് എഴുതി എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നവരാ, നൂറ്റി അമ്പത്തിരണ്ടൊക്കെ റാങ്ക് ലിസ്റ്റിൽ എൽ പി എസ് സിയിൽ ഉണ്ടായിരുന്നവരാ. അപ്പോൾ എനിക്കും അതൊക്കെ കേട്ടപ്പം ഭയങ്കര ഇതായി, എങ്ങനെയെങ്കിലും റാങ്ക് ലിസ്റ്റിൽ കയറണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഡെയിലി വേജുകാരുടെ യാത്രയപ്പിൻ്റെ സമയത്ത് അവിടെ ഒരു അധ്യാപകൻ പറഞ്ഞു, എല്ലാവരും തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, താൻ മാത്രം റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ടില്ല, താനിങ്ങനെ തേരാപ്പാര നടന്നിട്ടല്ലേ തനിക്കിങ്ങനെ റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റാത്തതെന്ന് ചോദിച്ചു. അപ്പം അതൊരു വല്ലാത്ത വിഷമമായിട്ട് ഉള്ളിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ഒരുപാട് സങ്കടപ്പെട്ടു. സങ്കടപ്പെട്ട് ഭർത്താവിനോട് പറഞ്ഞ് കരഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നമുക്ക് ഈ വർഷം തന്നെ എങ്ങനെയെങ്കിലും ടെറ്റ് എഴുതിയെടുത്തിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം, എൽ പി എസ് എ റാങ്കിൽ നമുക്ക് എത്താം എന്നെന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് ഞാൻ ശ്രീകലാ മിസ്സിൻ്റെ ചെറിയ ഷോർട്ടായിട്ടിട്ടുള്ള പ്രിപ്പൊസിഷൻ്റെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കാണാനായിട്ട് ഇടയായത്.
യൂട്യൂബിൽ കണ്ടു.
യൂട്യൂബിൽ കണ്ടു. അപ്പോൾ യൂട്യൂബിൽ കണ്ടപ്പം മിസ് ഇങ്ങനെ വളരെ കൂളായിട്ട് ഒരു ബോർഡിൽ ഒരു ത്രികോണം വരച്ചു, എന്നിട്ട് അതിൽ ഇന്ന അറ്റ ഓണമെന്നൊക്കെ എഴുതി. നമ്മൾ വളരെ വലിയ വലിയ കാര്യത്തോടു കൂടിയ കണ്ടൊരു കാര്യത്തെ ഇത്ര കൂളായിട്ട് പഠിപ്പിക്കുന്ന കണ്ടപ്പം ഒരു ആത്മവിശ്വാസം.
ആ പേടിക്കുന്ന ഒരു സബ്ജക്റ്റാ.
സത്യത്തിൽ ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിട്ടിട്ട് പോവും, ഒരു പേടിച്ചിട്ടിട്ട് പോകുന്നില്ല. അപ്പം ഞാൻ ഓ ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെന്ന് തോന്നി.
ആ
അങ്ങനെ ഒരു ആത്മവിശ്വാസം വന്നു. അപ്പം ഞാൻ എന്താ വെച്ചാൽ സെർച്ച് ചെയ്തിട്ട് ഓരോ വീഡിയോസ് സൈക്കോളജിയുടെ ഒക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോൾ അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതിൻ്റെ പിറകിലുണ്ടെന്നൊന്നും അറിയത്തില്ലായിരുന്നു.
ആ
അപ്പം അങ്ങനെ കണ്ടാണ് ഞാൻ പഠിച്ചു. ആ കേട്ടിട്ട് എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചു. നല്ല മാർക്കോടുകൂടി കേട്ടിട്ട് പാസ്സായി. അപ്പം പിന്നെ അതെ, കേട്ടിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ.
കേട്ടിട്ട് പാസ്സായി. ചില അപ്പൊ ആ വിമർശനത്തിനെയൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് എടുത്തു അല്ലേ?
അതെ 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 എപ്പോഴും
ചിലവർ കരയിപ്പിക്കുമെങ്കിലും നമുക്ക് ആ വിമർശനത്തിൽ നിന്നൊരു വലിയൊരു മാറ്റം കിട്ടി.
എപ്പോഴും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഈ ഒരു അധ്യാപകനെ പോയി നന്ദി പറയണം ജോലി കിട്ടിക്കഴിയുമ്പം, കാരണം അദ്ദേഹമാണ് എന്നെ ഇങ്ങനെയൊരു
ഒരു ചെറിയ ട്രിഗറെങ്കിലും നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയത്, സഹായിച്ചത്.
അതെ അതെ എടുക്കാനായിട്ട് എന്നെ സഹായിച്ചതെന്ന് പറഞ്ഞു.
കേട്ടിട്ട് നേടി. അത് കഴിഞ്ഞ് ആദ്യത്തെ പി എസ് സി എക്സാം.
അത് തന്നെ ആദ്യത്തെ പി എസ് സി എക്സാമാണ്. എനിക്കിപ്പം ഒന്ന് രണ്ട് എൽ പി എസ് സി ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ എഴുതുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് എൽ പി എസ് സി എക്സാമിന് അയച്ചു.
ആ
പക്ഷേ ആ ഒരു സമയം രണ്ടായിരത്തി പതിനേഴിലൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് നാൾ ബോംബെയിലായിരുന്നു.
ആ
അപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അടുത്തൊരു പി എസ് സിയുടെ എക്സാം വന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പഠിച്ചെഴുതണം, അതെ എന്ത് ചെയ്യണം എങ്ങനെ പഠിക്കണം എന്നൊക്കെ അറിഞ്ഞു വെച്ചിട്ട് പഠിച്ച് ഒരു L P S C exam attend ചെയ്തത്.
പഠിച്ച് പരീക്ഷ എഴുതുന്നത് പരീക്ഷ എഴുതുന്നത് പരീക്ഷ നാല് വർഷമായിട്ട് സി സിയോടൊപ്പമുള്ള യാത്രയാണ്.
അതെ,
കേറ്ററ്റിൽ തുടങ്ങി എൽ പി എസ് എയിലായി, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലോങ് ജേർണി എങ്ങനെയുണ്ടായിരുന്നു? സി സി എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വളരെ രസകരമായിരുന്നു സി സിയോടൊപ്പമുള്ള പഠനം. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഒമ്പതില് ഞാൻ പഠനം അവസാനിപ്പിച്ചിട്ട് പിന്നെ ഞാൻ കുറേ ഗ്യാപ്പുകൾക്ക് ശേഷമാണ് പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എങ്ങനെ പഠിക്കണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് നല്ലൊരു ടൈം ടേബിളൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നു.
ആ
എങ്ങനെ പഠിക്കണം, എവിടെ തൊട്ട് തുടങ്ങണം, എന്തൊക്കെ അതിന് വേണ്ടി ശേഖരിക്കണം എന്നെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അതനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ ബുക്കുകൾ ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള ബുക്കുകളൊക്കെ കളക്ട് ചെയ്ത് ഞാൻ വെച്ച് പഠിച്ചത്. അതേപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ അതിരാവിലെ തന്നെ എഴുന്നേൽപ്പിക്കുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എന്നെ പ്രത്യേകമായിട്ട് വിളിച്ച് എഴുന്നേൽപ്പിക്കുമായിരുന്നു പഠിക്കാനായിട്ട്.
ആ
പിന്നെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനും ശ്രീകലാ മിസ്സിൻ്റെ അലാം പോലൊരു മെസ്സേജ് വരും, എല്ലാവരും എഴുന്നേക്ക് എല്ലാവരും എഴുന്നേക്കെന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അങ്ങനെ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേക്കുമായിരുന്നു. അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പിന്നെ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യും. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകും. സ്കൂളിൽ പോയാൽ ഇൻ്റർവെൽ ടൈമിലൊക്കെ കുറച്ച് സമയം കിട്ടും. ഇൻ്റർവെൽ ടൈമിൽ ഏതെങ്കിലും ഫ്രീ പീരീഡ് ഒക്കെ കിട്ടുമ്പോൾ വീണ്ടും ഇതേപോലെ ഇയർബഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യും. അങ്ങനെ നോട്ടൊക്കെ ആണെങ്കിലും ക്ലാസ്സിലിരുന്ന് ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്യുക, വീട്ടിൽ വരിക, വായിക്കുക, ഇങ്ങനായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ. അപ്പം എൻ ഫുള്ളായിട്ട് ക്ലാസ്സുകളൊക്കെ കാണുമായിരുന്നോ?
ഞാൻ അത്യാവശ്യം എല്ലാ ലൈവ് ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ റെക്കോർഡറായിട്ട് കിട്ടുവാണെങ്കിൽ അറ്റൻഡ് പകൽ സമയങ്ങളിൽ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ആ സമയത്തുള്ള ഒന്ന് രണ്ട് ക്ലാസ്സുകളൊക്കെ റെക്കോർഡഡ് ക്ലാസ്സായിട്ട് കാണുക.
ആ കാണും.
പെൻഡിങ് അങ്ങനെ വെക്കാറില്ല, കാരണം എന്നെ സംബന്ധിച്ചത് പിന്നീട് കാണൽ പ്രയാസമാണ്.
ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു?
ഒരു ദിവസം ആ തുടങ്ങിയ സമയത്തൊക്കെ ഒരു നാല് മണിക്കൂറേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഞാൻ.
ആ
പിന്നെ എക്സാമിനോട് അടുത്തപ്പോൾ ഒരു ആറ് ഏഴ് എട്ട് മണിക്കൂറൊക്കെ പഠിക്കാനായിട്ട് ചിലവഴിക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് കൃത്യമായിട്ട് പറയുമായിരുന്നു, എല്ലാവരും കൃത്യമായിട്ട് എട്ട് മണിക്കൂറെങ്കിലും പഠിക്കണം എന്നാലേ.
അപ്പോൾ ഈ ജോലിയും മൂന്ന് കുട്ടികളുടെ അമ്മ സ്കൂളിൽ പോകുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ആറ് ഏഴ് എട്ട് മണിക്കൂർ ഉറക്കമൊന്നും ഇല്ലായിരുന്നോ?
മിസ്സേ അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ക്ലാസ് കഴിയുക, ഉടനെ അടുക്കളയിൽ കയറുക, എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അവിടെ വെക്കും. അവരവർ എൻ്റെ പിള്ളേരൊക്കെ തന്നെ കഴിക്കാനും തന്നെ ഇതെല്ലാം ചെയ്യാനായിട്ട് പരിശീലനം കൂടായിരുന്നു സത്യത്തിൽ എൻ്റെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്.
ആ
എൻ്റെ ഹസ്ബൻഡൊക്കെ ആണെങ്കിലും പണി ചെയ്യാനും പഠിച്ചു അവരും. കാരണം എന്നാന്ന് വെച്ചാൽ പാത്രം കഴുകുക അങ്ങനത്തെ ജോലികളൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. കാരണം ഭക്ഷണം ഉണ്ടാക്കി വെക്കും, നേരെ ക്ലാസ്സിൽ വന്നിരിക്കും.
ഉം.
വീണ്ടും ഇതേപോലെ ഉച്ചയ്ക്ക് പോയി എന്തെങ്കിലും ഒരു മണിക്കൂർ കൊണ്ടെല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കും, അങ്ങനെ വന്നിരിക്കും.
ഉം.
പിന്നെ ക്ലാസ്സിൻ്റെ സമയത്ത് എനിക്ക് ഇയർബഡ്സ് വെച്ച് തരും.
ഉം.
അപ്പോൾ എന്തെങ്കിലും റെക്കോർഡ് ക്ലാസ്സൊക്കെ ആണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനൊക്കെ ആണെങ്കിൽ ചെവി വെച്ച് കേട്ടിട്ട് കറിയൊക്കെ ആണെങ്കിലും ഇളക്കിക്കൊണ്ടിരുന്നത് അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പോൾ ഒരു മൾട്ടി ടാസ്കിങ് ആയിരുന്നു ആ ഒരു ടൈമിൽ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
അതെ അതെ, എങ്ങനെയെങ്കിലും ഒന്ന് റാങ്ക് ലിസ്റ്റിൽ കയറണം ആഗ്രഹം ഉണ്ടായിരുന്നു.
കേറണമെന്നുള്ളത്. ഈ മക്കളൊക്കെ ചോദിക്കത്തില്ലേ അമ്മ എപ്പോഴും എന്താ ഈ പഠിക്കുന്നതെന്ന് ചോദിക്കത്തില്ലയോ?
അങ്ങനെ ചോദിക്കായിരുന്നു, അത് എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷെ ഇങ്ങനെ പഠിക്കുന്ന കണ്ടു കണ്ടുകൊണ്ട് സത്യത്തിൽ അവർക്ക് അതൊരു പ്രചോദനമായിരുന്നു.
ആ
അവര് നന്നായിട്ട് പഠിച്ചു. ഇപ്പോൾ അവർ ക്ലാസ്സിൽ ഒന്ന് രണ്ട് പിള്ളേരും ക്ലാസ്സിൽ ഫസ്റ്റ് ആയിട്ടുണ്ട്.
ആ
അപ്പൊ അവർക്കും ഭയങ്കര മോട്ടിവേഷനൊക്കെ കിട്ടാനായിട്ട് ഇടയായി നമ്മൾ പഠിക്കുന്ന കണ്ടുകൊണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ മോനൊക്കെ ഇപ്പം വെളുപ്പിനെ നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും, തന്നെ എഴുന്നേക്കും തന്നെ എഴുന്നേക്കും.
തന്നെ എണീച്ചോളൂ. ആ
പത്താം ക്ലാസ്സിലൂടെ ഇപ്പം പത്താം ക്ലാസ്സിലവൻ.
ആ
അപ്പോൾ അത് കാരണം തന്നെ എഴുന്നേക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പഠിക്കുക എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അവൻ തന്നെ അവൻ്റെ കാര്യങ്ങൾ ചെയ്യുക. അവൻ്റെ ഞാൻ സി സിയിൽ ആ ചേർന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പം എങ്ങനെയാണോ ബുക്കും പുസ്തകമൊക്കെ അടുക്കി വെച്ചത് അതുപോലെ ഷോർട്ട് നോട്ടൊക്കെ എഴുതി പഠിക്കുമായിരുന്നു.
ആ
ഒരുപാട് ഷോർട്ട്, എനിക്ക് അങ്ങനെ വായിച്ച് അങ്ങനെ പഠിക്കുന്ന ഒരു ഇതല്ല, എനിക്ക് വായിക്കുന്നതിൻ്റെ ഒപ്പം എഴുതുന്ന ടി ടി സിക്ക് കിട്ടിയ ഒരു ശീലമാണ് അത്.
ആ
എന്ത് കേട്ടാലും എഴുതും, ആരെന്നെ പറഞ്ഞാലും ഒരു ബുക്കും പേപ്പറും കയ്യിൽ കാണുന്നുണ്ട്.
ആ
അപ്പം അത് എഴുതി വെക്കുന്ന ഒരു ശീലമുണ്ട്. ഒരു സ്ഥലത്ത് പോയാലും എഴുതി വെക്കുക, അങ്ങനെയുള്ളൊരു ഇതുണ്ട്.
ശീലമുണ്ട്. ആ
ആ അപ്പം അത് കാരണം എൻ്റെ പപ്പായ്ക്കാണെങ്കിൽ ഡയറി എഴുതുന്ന ഒരു ശീലമുണ്ട്, ഒരു ദിവസത്തെ ഫുൾ കാര്യം എഴുതി വെക്കുന്ന ഒരു ശീലമുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് എന്ത് കണ്ടാലും എന്ത് കേട്ടാലും എഴുതി വെക്കും.
അങ്ങനെ എഴുതി വെക്കുക, അത് ഒരു ബൈഹാർട്ട് ചെയ്യുന്ന പോലെ മനസ്സിൽ അങ്ങോട്ട് കയറും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളും ആ ഒരു രീതിയിലാണിപ്പോൾ. അവരും ഇതുപോലെ ഷോർട്ട് നോട്ട് എഴുതുക, പഠിക്കുക, ആ ഒരു രീതി. ഇപ്പം അവർക്കും അത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ അതെ, അവരിപ്പോൾ ആ ഒരു രീതിയിലോട്ട് വന്നു.
അപ്പോൾ ഈ അമ്മമാരൊക്കെ ഒരു ഭയങ്കര കൺസേൺസ് ആണ്, മക്കളുടെ പഠനത്തിൽ ഞാൻ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് എനിക്കൊന്നും ആകാൻ പറ്റാത്ത, അങ്ങനെയുള്ളവരോടൊക്കെ എന്താ ജോയ്സിക്ക് പറയാനുള്ളത്? എന്താ?
എനിക്ക് പറയാനുള്ള അവരുടെ ഇതൊക്കെ ഒരു തെറ്റായ ചിന്താഗതിയാണ്. നമുക്ക് ഒരാഗ്രഹമുണ്ട്, അതിനുവേണ്ടി നല്ലൊരു പ്രയത്നം ഉണ്ടെങ്കിൽ എന്ത് നടക്കും.
ആ
പിന്നെ ദൈവാനുഗ്രഹവും ദൈവത്തോടുള്ള ദൈവത്തിൻ്റെ വലിയ കൃപ വേണം അതിന് വേണ്ടിയിട്ട്.
ആ ആ
ആദ്യം തന്നെ ദൈവത്തിൽ ആശ്രയിക്കുക, അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് അടുക്കും ചിട്ടയായിട്ട് പഠിക്കുക. ആ ഇതിന് നല്ലൊരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു രീതിയിൽ ഒരാളെ കണ്ടെത്തുക, ആ രീതിയിൽ പഠിക്കുക.
അടിക്കച്ചിട്ട് പഠിക്കുക, ആ ആ രീതി പഠിക്കുക, മക്കളൊക്കെ അങ്ങ് പഠിച്ചോളും അവർ.
അതെ, മക്കളൊക്കെ പഠിച്ചോളും.
കാരണം അവർ എപ്പോഴും ഞാൻ അത് തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും എൻ്റെ പറയാറുണ്ട്, നമ്മൾ നമ്മുടെ മക്കളെ നമ്മളെ കണ്ടാണ് വളരേണ്ടത്.
സത്യത്തിൽ അവർ സ്വയം പര്യാപ്തയിലെത്തുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മുടെ മക്കൾക്കൊരു മോട്ടിവേഷൻ നൽകേണ്ടത് അമ്മ ഇത്രയും കഷ്ടപ്പെട്ടാണ് ഒരു ജോലിയിലേക്ക് എത്തിയത്, അപ്പോൾ നമുക്കും എത്താൻ പറ്റും എന്നുള്ളൊരു ഒരു വലിയ മെസ്സേജാണ് അവരോട് നമ്മൾ പാസ് ചെയ്യേണ്ടത്.
അതെ അതെ അതെ
സോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, മൂന്ന് കുട്ടികളുടെ അമ്മയായിട്ടും ഓരോരുത്തരും ഓരോരുത്തരും സ്വപ്നത്തിന് പുറകെ അങ്ങ് നടക്കുകയാണ്. ആ ഒരു സ്വപ്നത്തിലേക്കുള്ള യാത്ര ഒരു നാല് വർഷമായിട്ട് ത്രൂ ഔട്ട് ഒരു ജേണി ആയിരുന്നു.
അതെ.
ഈ ജേണിയിൽ ഏറ്റവും കുഴപ്പിച്ച വിഷയം എന്താണ്?
അത് ശരിക്കും എൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യ പ്രശ്നം തന്നെയായിരുന്നു.
ആ
അവന് ഞാൻ ഞങ്ങൾ ഞാൻ ഈ സ്ഥാപനത്തിൽ പഠിക്കാൻ ചേർന്ന്, ഞാനൊരു നല്ല കാര്യത്തിന് നമ്മൾ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ പഠിക്കാൻ ചേർന്ന ഉടനെ തന്നെ അവന് യൂറിൻ തിരിച്ച് കിഡ്നിയിലോട്ട് പോകുന്ന ഒരു പ്രശ്നം ഉണ്ടായി.
അന്ന് കുഞ്ഞ് എത്ര വയസ്സുണ്ട്?
അന്ന് കുഞ്ഞിന് രണ്ടര മൂന്ന് വയസ്സൊക്കെ ഉള്ളൂ.
ആ
അപ്പോൾ ആ സമയത്ത് അവൻ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. പിന്നെ ഒരു കുടൽ ഒരു കുടലിന് അടിയിൽ കയറിയിരിക്കുന്ന പ്രശ്നം ഉണ്ടായി.
ആ
ഈ സമയത്തെല്ലാം ഇവിടെ നിർത്ത രാജഗിരി ഹോസ്പിറ്റലിൽ പോവുക, പിന്നെ അതെ Idukki യിൽ നിന്ന് രാജഗിരിയിൽ ഹോസ്പിറ്റൽ, അവിടെ ആയിരുന്നു അവൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ, അതിന് വേണ്ടി പോവുക, ഹോസ്പിറ്റലിൽ നിൽക്കുക.
എറണാകുളം Idukki യിൽ നിന്ന് രാജഗിരിയിലേക്ക് വരും. ആ
ആ സമയത്തെല്ലാം അങ്ങനെ ആയിരുന്നു. അപ്പം ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളം ഇതേ രീതിക്ക് ഇങ്ങനെ പോവുകയായിരുന്നു പോവുകയായിരുന്നു.
എത്ര നാൾ ഏകദേശം ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട് നടന്നു? പരീക്ഷ പ്രിപ്പറേഷൻ സമയത്തിൽ ചിലപ്പം
അതെ അതെ. തുടക്കത്തിലുള്ള ആ രണ്ട് വർഷക്കാലം എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു.
ആ
ഞാനത് ഹോസ്പിറ്റലിൽ ഇരുന്ന് പോലും പഠിക്കേണ്ടതായിട്ടൊക്കെ അവസ്ഥ വന്നിട്ടുണ്ട്. നോട്ടൊക്കെ എഴുതാനാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം നമ്മൾ ആ ഒരു സാഹചര്യത്തിലായതുകൊണ്ട്.
ആ ആ
പിന്നെ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത അസുഖങ്ങളൊക്കെ ആ സമയത്ത് കുഞ്ഞിനുണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പോൾ അതിനെല്ലാം ഓവർ ദൈവം അതിനൊത്തിരി സഹായിച്ചു. പെട്ടെന്ന് തന്നെ ഓവർകം ചെയ്ത് വീട്ടിലെത്താൻ സാധിച്ചെങ്കിലും ഒരുപാട് പരിചരണങ്ങളൊക്കെ കൊടുക്കണമായിരുന്നു.
ആ സ്പെഷ്യൽ കെയർ തന്നെ കുഞ്ഞിന് വേണം.
അതെ, കൊടുക്കണമായിരുന്നു. അപ്പോൾ പേരൻസ് ഒക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ സഹായിച്ചു.
ആ
പിന്നെ അതെല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ വളരെ സ്മൂത്തായിട്ട് തന്നെ പഠനം കൊണ്ടുപോകാനായിട്ട് സാധിച്ചു.
ആ ഒരു ആ ഒരു കാലത്തെ ആ ഒരു പഠനത്തിന്റെ ലാഗ് പിന്നീട് ടൈം ടേബിളിലൊക്കെ എങ്ങനെയാണ്?
ടൈം ടേബിൾ മാറ്റം വരുത്തേണ്ട വന്നു, ഒരുപാട് സമയം എക്സ്ട്രാ നമ്മൾ കണ്ടെത്തേണ്ട വന്നു.
ഓ ആ
കാരണം ഞാൻ പിറകിലായിപ്പോയി, എല്ലാവർക്കും എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയല്ലോ, അപ്പം ഞാൻ പിറകിലായി പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ടൈം ടേബിൾ വീണ്ടും ഉണ്ടാക്കി. ഞാൻ തന്നെ ടൈം ടേബിൾ ഉണ്ടാക്കുമായിരുന്നു.
ആ ആ
സി സി എന്നൊരു ടൈം ടേബിൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പിറകിലായി പോയത് കൊണ്ട് ഈ ഒരാഴ്ച ഇത്ര കവർ ചെയ്യണം എന്നുള്ളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി, ടൈം വെച്ചിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് അത് മാക്സിമം അന്ന് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു.
ആ ശ്രമിക്കുമായിരുന്നു.
ആ അങ്ങനെ ഒരുപാട് പാടുപെട്ടാണ്.
അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് കഷ്ടപ്പെട്ടാണ്. അപ്പം നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ എല്ലാവർക്കും ഈ റിസൾട്ട് ഉണ്ടാകുന്നവരെല്ലാവരും വളരെ പട്ടുമെത്തയിലൂടെ വരുന്നവരല്ല എല്ലായ്പ്പോഴും ഇല്ലേ? ആ ഒരു വഴികളെന്ന് പറഞ്ഞാൽ എപ്പോഴും കൈപ്പേറിയത് തന്നെയായിരിക്കും.
അതെ
പക്ഷേ ആ വിജയം കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവുന്നത്.
അതെ അതെ
റിസൾട്ട് കണ്ടപ്പോൾ എന്താ പ്രതീക്ഷ ഉണ്ടായിരുന്നത്?
എനിക്ക് വളരെ സന്തോഷമായി. കാരണം വെച്ചാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പി എസ് സി എക്സാം പോലും എന്താണെന്ന് അറിയത്തില്ലാത്ത ഞാൻ ഇങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റിൽ പെടുമെന്നൊന്നും വിചാരിച്ചില്ല. ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാനും റാങ്ക് ലിസ്റ്റിൽ പെട്ടല്ലോ എന്ന് എനിക്ക് വളരെ സന്തോഷമായി.
ആ ആ
അതേപോലെ സി സിയുടെ ബാനറിൽ എൻ്റെ പടമൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി.
ആ
എനിക്കിങ്ങനെ ഒരു സ്ഥലത്ത് എത്താൻ പറ്റിയല്ലോ, തീർച്ചയായിട്ടും ഒരു ദൈവത്തിൻ്റെ കരുതലും പിന്നെ നല്ലൊരു സ്ഥാപനത്തിൻ്റെ വലിയൊരു സപ്പോർട്ടും ആയിരുന്നല്ലോ. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം അഭിമാനവും തോന്നി.
ഇന്റർവ്യൂവിൽ എന്തൊക്കെയായിരുന്നു ഒരു ചോദ്യങ്ങളുണ്ടായിരുന്നത്?
ഇന്റർവ്യൂവിന് എനിക്ക് നല്ല ടഫായ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു.
ആ
പിന്നെ സി സി എന്ന് പറഞ്ഞു വിട്ടിരുന്നു, എന്ത് വലിയ ചോദ്യങ്ങൾ ചെന്നാലും നമ്മൾ ചിരിച്ചുകൊണ്ട് അതിനെ നേരിടണം, വളരെ കോൺഫിഡൻറ്റോട് കൂടി ഇരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. എങ്ങനെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ ഇന്റർവ്യൂവിന് പോയ സമയത്ത് ഞാൻ ചെന്നിരുന്നു. ചെന്നിരുന്നപ്പോൾ തന്നെ അവരെന്നോട് Idukki യിലെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്.
ഉം
Idukki യുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ടൂറിസ്റ്റ് കാര്യങ്ങളും, പിന്നെ ഓൾറെഡി ഞാൻ തമിഴ് സ്കൂളിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ അവിടെ എങ്ങനെയാണ് തമിഴ് കുട്ടികളെ മലയാളം പഠിപ്പിക്കുന്നത്, ഒരക്ഷരം എങ്ങനെയാണ് അവരിലോട്ട് എത്തിക്കുന്നതെന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എന്ത് ചോദിച്ചാലും ഒരു സോങ്ങും കൈ കരുതണം, നമ്മുടേതായ ഒരു പ്രിപ്പറേഷൻ നമ്മുടെ കയ്യിലുണ്ടാവണം. എന്ത് ചോദിച്ചാലും ഇപ്പം അതിനെപ്പറ്റി കരുതാൻ നമ്മുടെ കയ്യിൽ വേണം എന്നിങ്ങനെ പറഞ്ഞത് കൊള്ളത് കൊണ്ട് എല്ലാത്തിനെ പറ്റി ഒരു അറിവുണ്ടായിരുന്നു പോയപ്പോൾ.
ഉം ഉം
അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ആ എന്ന അക്ഷരം കൊണ്ട് എങ്ങനെയാണ് കുട്ടികളിലോട്ട്, പ്രത്യേകിച്ച് തമിഴ് പിള്ളേരിലോട്ട് എങ്ങനെ എത്തിക്കുന്ന എന്നോട് ചോദിച്ചു.
എത്തിയോ? ആ
അപ്പോൾ എന്നെ ബാക്കി കയറിയ കുട്ടികളോടെല്ലാം വേറെ രീതിക്കായിരുന്നു ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് മാത്രം ക്ലാസ് എടുത്ത് കാണിക്കാൻ അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് മുമ്പ് ഇന്റർവ്യൂ കഴിഞ്ഞിറങ്ങിയ പിള്ളേരോടൊന്നും ക്ലാസ് അങ്ങനെ എടുത്ത് കാണിച്ചതായിട്ട് കണ്ടില്ല.
ഉം
പക്ഷേ അപ്പോൾ ഞാൻ ഈ ആ എന്ന അക്ഷരം കുട്ടികളിലോട്ട് എങ്ങനെ എത്തിക്കുന്നു, അപ്പം ഞാനിങ്ങനെ ഈ മലയാളത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ ആ വെച്ചിട്ടുള്ളൊരു പാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ആ പാട്ടൊക്കെ ചൊല്ലി ഞാൻ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ, അതെ അതെ ഞാൻ പാടാം പറയാം.
ഏ പാട്ട് പാടാൻ പറയാൻ പറ്റുമോ ഇപ്പം? ഇപ്പം പറ്റുമോ? ആ
അന്തിമയങ്ങും നേരത്തുണരും അമ്പിളി മാമ എവിടെ പോയി, അമ്മ കുറുക്കിയൊരിങ്കു കുടിക്കാൻ അമ്പിളി മാമ വന്നാട്ടെ. ഇങ്ങനെ ആ വെച്ചിട്ടുള്ള പാട്ട്, അങ്ങനെ ഓരോ അക്ഷരം വെച്ചിട്ട് ഓരോ പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ തൊട്ട് ഒരു അത്യാവശ്യ അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള പാട്ട് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാണ് ഞാൻ സ്കൂളിൽ ഇങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്, തമിഴ് സ്കൂളാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചിത്രങ്ങളിലൂടെയും പാട്ടുകളിലൂടെയൊക്കെയാണ് അക്ഷരം പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് കൈവശം ഉണ്ടായിരുന്നു.
ആ അതുകൊണ്ട് ചെയ്യാൻ സാധിച്ചു ഇല്ലേ?
പിന്നെ കോൺഫിഡൻറ്റോട് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് എനിക്ക്
ഇന്റർവ്യൂ പരിശീലനത്തിലും ഒക്കെ സി സിയോടൊപ്പം ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം ഓവറോൾ ഹാപ്പി മൊമെന്റ് ആണ്.
ഇന്റർവ്യൂവിൽ നല്ല മാർക്ക് കിട്ടി.
ഇന്റർവ്യൂവിലും നല്ല മാർക്ക് കിട്ടി, പതിമൂന്ന് മാർക്ക് ഇന്റർവ്യൂവിൽ കിട്ടി.
അതെ
അപ്പം ഇന്റർവ്യൂവിലുമൊക്കെ സക്സസ് ആയി ഇന്ന് ഈ മൊമെന്റിൽ ഇരിക്കുകയാണ്.
അതെ.
അപ്പം വീണ്ടും വീണ്ടും ഒരുപാട് ഇതേപോലെ തന്നെയുള്ള ഒരുപാട് മിടുക്കികളുടെയും മിടുക്കന്മാരുടെയും കഥകളുമായിട്ട് സി സി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Thank you.
എൻ്റെ പേര് ഫാദർ ഐസക്ക്. ഞാൻ യാക്കോബായ സഭയിലെ ഒരു വൈദികനാണ്. എൻ്റെ ഭാര്യ സി സിയിൽ ചേർന്ന് Idukki യിൽ എൽ പി എസ് ഐയിൽ എഴുപത്തൊന്നാം റാങ്ക് നേടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ കുഞ്ഞിൻ്റെ അസുഖമായിട്ട് ബന്ധപ്പെട്ട് വളരെ സാമ്പത്തികമായിട്ട് ഞെരുങ്ങിയിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോഴാണ് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടുവാണെങ്കിൽ നല്ലതാണ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്. അപ്പം അങ്ങനെ ഞാനെന്തായാലും ജോലിക്ക് പോകുന്നത് സാധിക്കുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭാര്യയോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും നമുക്കൊരു ജോലി വാങ്ങിക്കണം, അതുകൊണ്ട് നീ പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ അവളുടെ സാഹചര്യവും അതിനനുകൂലമായി വന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ എവിടെയാണ് പറ്റിയൊരു സ്ഥാപനമെന്ന് അന്വേഷിച്ചപ്പോഴാണ് യൂട്യൂബിലൂടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ കുറിച്ച് അറിയാനിടയായി തീർന്നത്. അപ്പോൾ അങ്ങനെ വളരെ നല്ലതാണെന്ന് തോന്നി. ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്ത് ചേർക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ് തോന്നുന്നു സി സിയിൽ അങ്ങനെ ജോയിൻ ചെയ്തു. വളരെ നന്നായിട്ട് പഠനം വളരെ നന്നായിട്ട് വളരെ ബുദ്ധിമുട്ടിലും ജീവിതത്തിൽ പ്രയാസങ്ങളിലും അവളുടെ സ്കൂളിൽ പോകണമായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളെ നോക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കണം, കൊച്ചിൻ്റെ രോഗം, ഇതെല്ലാം ഉണ്ടായിരുന്നപ്പോഴും അതിൻ്റെ എല്ലാ മധ്യത്തിലും അവൾ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്തു. വളരെ ഒരു ശകലം പോലും സമയം കളഞ്ഞിട്ടില്ല. എല്ലാം വളരെ നന്നായിട്ട് ഉപയോഗിച്ചു. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. ഇതിനെ സഹായിച്ച ദൈവത്തിനും ഇതിൻ്റെ എല്ലാ സി സിയിലെ ടീച്ചേഴ്സിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സി സിയിൽ പഠി ചേർന്ന് പഠിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇനി ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് നല്ലതാണെന്ന് ഞങ്ങളുടെ അനുഭവത്തിലൂടെ പറയുന്നു.